നമ്മളെ തർക്കം ഒരാൾ വന്നിട്ട് പറയാണ്, സ്വപ്നത്തിൽ ഒരാൾ ഇങ്ങനെ വന്നു. അപ്പൊ നൗഷാദ് തന്നെ ആയിക്കോട്ടെ, നൗഷാദ് ഇങ്ങനെ വന്നുകാണ്ട് പറഞ്ഞു അന റസൂലുള്ളാ. കണ്ടപ്പോ തന്നെ നമുക്ക് തോന്നി, ഇത് റസൂലാണോ, അന റസൂലുള്ളാ എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിന്നെ കുരുവട്ടൂർ ശൈഖ് ഹക്കാണ് കേട്ടോ എന്നും കൂടി പറഞ്ഞു. എന്നാ അംഗീകരിക്കണം എന്നാ പോയി പറഞ്ഞത്. ഒരാൾ വന്നിട്ട് ഞാൻ റസൂലുള്ളയാണ് എന്നാണ് പറഞ്ഞാല് പിന്നെ തോന്നണമൊന്നുമില്ല, റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളയാണെന്ന് അംഗീകരിക്കണോ?
ആ അംഗീകരിക്കൽ നിർബന്ധമാണ് എന്നാണ് എന്റെ മറുപടി. അംഗീകരിച്ചേ പറ്റൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാള് വന്നിട്ട് ഞാൻ റസൂലാണ് എന്നാണ്ട് പറഞ്ഞാൽ തന്നെ അത് തോന്നണമൊന്നുമില്ല കേട്ടോ, എന്നാലും അംഗീകരിച്ചേ പറ്റൂ, അംഗീകരിക്കൽ നിർബന്ധാണെന്നാണ് മുമ്പ് കിട്ടിയ മെഷായിഖന്മാരുടെ നിർദ്ദേശം. തോന്നണ പോലുമില്ല, ആ ചോദിക്കുന്ന ആള് പറയുണ്ടല്ലോ, എന്നാലും അംഗീകരിച്ചേ പറ്റൂ, അതാരെന്നെയാണ്? റസൂലുള്ള തന്നെയാണ് എന്ന്. അത് ഔഷാദിന്റെ കോലത്തിലാ വന്നതെന്നും കൂടി ചോദിക്കുന്നുണ്ട്. എന്നാലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് അംഗീകരിക്കൽ നിർബന്ധമാണ് എന്നാ പറഞ്ഞത്. ഇനി ഇതുപോലെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
അത് നമ്മൾ ഒരാൾ സ്വപ്നത്തിൽ വന്ന് പറയാ അന റസൂലുള്ളാ, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, എന്നാൽ അത് ആരെന്നെയാണ്? ഹബീബായ മുത്തു റസൂൽ. അഹ്ലുസുന്നന്റെ വിശ്വാസം.
ഒരാൾ സ്വപ്നത്തിൽ അന റസൂലുള്ളാ എന്ന് പറഞ്ഞാൽ അത് ആരെന്നെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. അതാണ് അഹ്ലുസുന്നന്റെ വിശ്വാസം എന്നാണ് നേരത്തെ മെശായിഖന്മാർ കൊടുത്ത നിർദ്ദേശം. അവിടെ ഏതൊന്നുമില്ല, ബോധ്യപ്പെടുന്ന വിഷയമോ തോന്നുന്ന വിഷയമോ ഒന്നുമില്ല, തോന്നണം പോലും ഇല്ല, തോന്നണം തന്നെ ഇല്ല എന്ന് നേരത്തെ പറഞ്ഞിക്കണല്ലോ. ഏതായാലും ഇങ്ങനെയാണ് നേരത്തെ കിട്ടിയ നിർദ്ദേശം. എന്നാൽ ഇപ്പൊ ഈ അടുത്ത് കിട്ടിയ ഒരു നിർദ്ദേശമുണ്ട്, പുതിയ നിർദ്ദേശം. നമ്മൾ പറഞ്ഞ അതിന് മിക്കവാറും അത് വീരാണ്ടിന്ന് കിട്ടിയതായിരിക്കും, പുതിയ ശേഖന് കിട്ടിയല്ലോ. അപ്പൊ ആ എന്താന്നുള്ളതൊന്ന് കിട്ടൊക്കെ.
ഒരാൾ ഉറക്കത്തിൽ ഒരാളെ കാണുന്നു, ആ ആള് പറയുന്നു ഞാൻ റസൂലാണ്, എന്നാൽ ഉറപ്പിച്ചോളണം. ആ പറയുമ്പോ ബോധ്യാവും ചെയ്യുന്നുണ്ട്. ബോധ്യാവുന്നതിനെ കുറിച്ചാണല്ലോ ചർച്ച. അങ്ങനെ വന്നാൽ അത് റസൂലാണ്. അവിടെ
ഇതിപ്പോ ഇന്നലെ ഒക്കെ കൂടി ഉരുണ്ടും മറിഞ്ഞ് വിരകി ഒപ്പിച്ച് പറഞ്ഞുണ്ടാക്കിയതാണ് കേട്ടോ. എത്തപ്പ ഈ പറഞ്ഞേ? ബോധ്യാകണേനെ പറ്റിയാണ് ചർച്ച. സ്വപ്നത്തിൽ ഒരാൾ വന്ന് അന റസൂലുള്ള എന്ന് പറഞ്ഞാൽ അത് ബോധ്യാകണുണ്ടെങ്കിലേ റസൂലാണെന്ന് ഉറപ്പിച്ചോളണം. ബോധ്യാകണില്ലെങ്കിലോ അപ്പൊ അത് റസൂലല്ല. അതാണല്ലോ ഇപ്പൊ ഈ പറഞ്ഞതിന്റെ മാന. അതേ സമയത്ത് നേരത്തെ ഒരു ഉസ്താദ് ചോദിച്ചപ്പോ അതിനെന്താ പറഞ്ഞേ? തോന്നിയിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, അത് ഉറപ്പിക്കൽ നിർബന്ധാണേന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് അത് ഉറപ്പിക്കൽ നിർബന്ധാണെന്ന് പറഞ്ഞത്. അഹ്ലു സുന്നന്റെ വിശ്വാസം അതാണെന്ന് പറഞ്ഞിനി. ഇപ്പൊ ഇത് ഇന്നലെ പുതിയ പുതിയ മെശായിഖിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം, ബീരാണ്ടിന്റെ അടുത്ത് കിട്ടിയ നിർദ്ദേശക്കാരം. ഏതായാലും ഇതിൽ പറഞ്ഞത് ബോധ്യപ്പെടണം, ബോധ്യം ഉണ്ടെങ്കിലേ ഏതാവുള്ളൂ. എന്താ ഇപ്പൊ ഇതിനൊക്കെ എന്തെന്നാ പറയാ?
ഇതാണല്ലോ ഔലിയാക്കളെ നാവേണല്ലോ ഇപ്പൊ എന്റെ നാവ്. ഇന്നലെ പേദോരത്തെ എഴുതി വിട്ട മെഷായിഹന്മാരെ മൈക്കകളാണെന്നും പറഞ്ഞാണ്ട് മെഷായിഹന്മാരിന് കിട്ടുന്ന നിർദ്ദേശമാണെന്നും പറഞ്ഞാണ്ട് ഈ കോലത്തിലൊക്കെയാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കണത് എന്ന് നൗഷാദ് നിങ്ങളോട് പറയണ്ടേ. മുമ്പ് ഇരിക്കണ നിങ്ങള് ഫൈസലും ഇവരൊക്കെയാണല്ലോ മുമ്പ് കുത്തർക്കണേ, ഓരോട് പറയുന്നുണ്ട് ഇതെന്താ ഇങ്ങനെ സംഭവിക്കണത് എന്നുള്ളത് മൂപ്പർ തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കിയാണ് നിങ്ങള്.
ഇന്നത്തെ അവസ്ഥയിൽ കാലഘട്ടത്തിലെ മശായിഖന്മാർ നിങ്ങൾക്ക് ഒരു വിലയും നൽകുന്നില്ല എന്നത് നിങ്ങൾ തിരിച്ചറിയണം. ഒരു മദതും നിങ്ങൾക്കില്ല, ഒരു സഹായവും നിങ്ങൾക്കില്ല.
കേട്ടില്ലേ? നിങ്ങളോടാണാ പറഞ്ഞേ, കാലഘട്ടത്തിലെ മശായിഖന്മാർ ഒരു വിലയും നൽകണില്ല. മതതൊക്കെ പോയി, മതത് മുഴുവൻ നഷ്ടപ്പെട്ടു, ചാനലടക്കം പോയി പോയി. മുമ്പ് പറഞ്ഞ മുഴുവൻ ഇപ്പൊ അതങ്ങനെ മാറ്റി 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 പറഞ്ഞു. ഈ സ്വപ്ന വിഷയത്തിൽ തന്നെ ഇപ്പൊ എത്ര മലക്കം മറിച്ചിൽ മറിഞ്ഞ് ഒന്ന് ആലോചിച്ച് നോക്കിയാ നിങ്ങൾ.